നമസ്കാരം, ഞാൻ Dr Praveen Jacob. കഴിഞ്ഞ മാസം ഞാൻ കൺസൾട്ട് ചെയ്ത നാലഞ്ച് രോഗികൾ അവരവരുടെ ജോലി ഒഴിവാക്കി ദുബായിൽ തിരിച്ചു വന്നവരാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ജോലി ഒഴിവാക്കി പോകുന്നത്? അവർക്കെല്ലാം കോമൺ ആയിട്ടുള്ള ഒരു രോഗമുണ്ടായിരുന്നു, I B S, irritable bowel syndrome. ഈ ഇറിറ്റബിൾ ബവൽ സിൻഡ്രത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ നിൽക്കാതുള്ള ലൂസ് മോഷനാണ്. അതുകൊണ്ട് അവർക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ല, ജോലി സ്ഥലത്ത് പോകാൻ പറ്റത്തില്ല. പല I B S പേഷ്യൻറ്റും എന്നോട് പറയും, ഞങ്ങൾ ബസ്സേ കയറാറില്ല, കാരണം എപ്പോഴാണ് ടോയ്ലറ്റിൽ പോകണമെന്ന് ബുദ്ധിമുട്ട് വരുന്നത് അവർക്ക് തന്നെ പറയാൻ പറ്റത്തില്ല. ഇത് എത്ര ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും, എന്തൊക്കെ സ്കാൻ ചെയ്താലും, എൻഡോസ്കോപ്പി ചെയ്താലും, ബ്ലഡ് ടെസ്റ്റ് ചെയ്താലും അവസാനം വരുന്ന റിസൾട്ട് ഇവർക്കൊരു പ്രശ്നമില്ലെന്നുള്ളതാണ്. പക്ഷേ അത് സഹിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഈവൻ ബന്ധക്കാർക്ക് പോലും അവരെ മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ ഈ ഇറിറ്റബിൾ ബവൽ സിൻഡ്രം എന്ന് പറയുന്നത് ഒരു അഞ്ച് പതിറ്റാണ്ടുകളായിട്ട് ശാസ്ത്രലോകം വിശ്വസിച്ചത് സ്ട്രെസ് കാരണമാണ് ഉണ്ടാകുന്നതെന്നാണ്. പക്ഷേ ഇന്ന് അതിൻ്റെ മൂല കാരണം കണ്ടെത്തിയിരിക്കുന്നു. അതാണ് സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് എന്ന് പറയും. അതുപോലെ I B എസിൻ്റെ ഇതിൻ്റെ ഒപ്പം തന്നെ, ഈ നിർത്താതുള്ള ലൂസ് മോഷൻ്റെ ഒപ്പം തന്നെ ഗ്യാസും ബ്ലോട്ടിങ്ങും ഉണ്ടാകും ചില ആൾക്കാർക്ക്. ഡിപ്രഷനും ആൻസൈറ്റിയും ഇതിൻ്റെ ഒരു കോമൺ ഫീച്ചറാണ്. I B S ഉണ്ടോ അവർക്ക് എന്തായാലും ഈ ഡിപ്രഷനും ആൻസൈറ്റിയും വിഷാദരോഗങ്ങളൊക്കെ ഉണ്ടാകും. ഒരു മൂഡ് വേരിയേഷൻ ഉണ്ടാകും, ഒരു ജോലി ചെയ്യാനുള്ള ഉത്സാഹ കുറവുണ്ടാകും. ചില സമയങ്ങളിൽ ഇത് മലബന്ധമായിട്ട് പരിണമിക്കും. ഒരു മാസം ലൂസ് മോഷൻ, ഒരു മാസം മലബന്ധം. അപ്പൊ ഇതാണ് ഇറിറ്റബിൾ ബവൽ സിൻഡ്രം എന്ന് പറയും. ഞാൻ ഇതിന് പറയുന്ന പേരെന്തെന്നറിയാമോ? ഇറിറ്റേറ്റഡ് ബാക്ടീരിയൽ സിൻഡ്രം എന്നാണ്. കാരണം എന്തുകൊണ്ടാണ് ഇതിന് കാരണം? നമ്മുടെ ഗട്ടെന്ന് പറയുന്ന ആവാസ വ്യവസ്ഥയുണ്ട്. ഗട്ടെന്ന് പറഞ്ഞാൽ ചെറുകുടലും വൻകുടലും ആമാശയും എല്ലാം കൂടി അടങ്ങിയ നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് ഗട്ട്. ഗട്ട് എന്ന് പറയും. ഈ ഗട്ടിനുള്ളിലെ ബാക്ടീരിയകൾക്കുണ്ടാകുന്ന വ്യതിയാനമാണ് ഇറിറ്റബിൾ ബവൽ സിൻഡ്രത്തിന്റെ മൂലകാരണം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഒരു സ്റ്റഡി കൂടെ നമുക്കൊന്ന് കണ്ണോടിക്കാം. അപ്പോൾ ഈ പഠനത്തിൽ നമുക്ക് കാണാം, American Journal of Gastroenterology publish ചെയ്ത ഒരു പഠനം നമുക്ക് നോക്കാം. Small intestinal bacterial overgrowth in irritable bowel syndrome. ഈ അമേരിക്കൻ ജേർണലിൽ പറഞ്ഞിരിക്കുന്നു ഈ സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് ആണ് I B എസിന്റെ പ്രധാന കാരണമെന്ന്. അതുപോലെ തന്നെ ബ്രിട്ടീഷ് ജേർണൽ ഓഫ് ഫാർമക്കോളജി വന്നൊരു സ്റ്റഡി നമുക്ക് കണ്ടോ അതിനകത്ത്, role of serotonin in the pathophysiology of the irritable bowel syndrome. അപ്പോൾ ഈ രണ്ട് ഫാക്ടേഴ്സ് ആണ് I B എസിലേക്ക് നടക്കുന്നത്. എന്താണ്? ഒന്ന് SIBO, small intestinal bacterial ഓവർഗ്രോത്തും അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന ചില പ്രശ്നങ്ങളുണ്ടാകും. അതോടെ നമ്മുടെ ഒരു ഹോർമോൺ ഉണ്ട്, സെറോട്ടോണിൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ബ്രെയിൻ ഹോർമോണാണ്. അപ്പോൾ ഈ ബ്രെയിൻ ഹോർമോൺ എങ്ങനെ ചെറുകുടലിലുള്ള I B എസിന് കാരണമാകുന്നു നമുക്ക് അടുത്തത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കണ്ടു സിബോയും സെറോട്ടോണിനും. അപ്പോൾ ഈ സെറോട്ടോണിൻ എന്ന് പറയുന്നത് ഒരു ബ്രെയിൻ ഹോർമോണാണ്. ഹാപ്പി ഹോർമോൺ എന്നാണ് ഈ സെറോട്ടോണിൻ അറിയപ്പെടുന്നത്. സുഹൃത്തുക്കൾ, നിങ്ങൾക്കൊരു കാര്യം അറിയുമോ? ഈ തൊണ്ണൂറ് ശതമാനം സെറോട്ടോണിൻ നമ്മുടെ ചെറുകുടലിലും വൻകുടലിലും ഉള്ള ഗട്ട് മൈക്രോബ്സ്, ഗട്ട് ബാക്ടീരിയകളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ചെറുകുടലിലും വൻകുടലിലും ഉണ്ടായ ഹാപ്പി ഹോർമോണിൻ വീ അത് തലച്ചോറിലേക്ക് എക്സ്പോർട്ട് ട്രാൻസ്പോർട്ട് ചെയ്യപ്പെടുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇവ അതുകൊണ്ടാണ് നമ്മുടെ മധ്യപ്രദേശത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഉത്തർപ്രദേശങ്ങൾ ഉത്തർപ്രദേശിൻ്റെ പല രോഗങ്ങളുടെയും കാരണം ആയിട്ട് പരിണമിക്കുന്നത്.
അപ്പോൾ ഈ സെറോട്ടോണിന് തലച്ചോറിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു വേറൊരു ഫംഗ്ഷൻ ഉണ്ട്. ആ സെറോട്ടോണിൻ എന്ന് പറഞ്ഞ ഹോർമോണാണ് നമ്മുടെ ചെറു ചെറുകുടലിൻ്റെയും വൻകുടലിൻ്റെയും ചലനം നിയന്ത്രിക്കുന്നത്. അതിന് പറയുന്ന പേരാണ് പെരിസ്റ്റാൾട്ടിക് മൂവ്മെന്റ് എന്ന് പറയും. അപ്പോൾ I B S പേഷ്യൻസിന് പെരിസ്റ്റാൾട്ടിക് മൂവ്മെന്റ് ചലനം കൂടുതലാണ്, അതുകൊണ്ടാണ് ലൂസ് മോഷൻ ഉണ്ടാകുന്നത്. ഇനി ചലനം കുറഞ്ഞാലോ കഴിച്ച ഭക്ഷണം ഇവിടെ കെട്ടിക്കിടക്കുകയും അത് മലബന്ധത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എല്ലാ ഡൈജസ്റ്റീവ് ഡിസീസിന്റെ മൂല കാരണം ഒന്നെങ്കിൽ ചെറുകുടലിന്റെ ചലനം കൂടുന്നു, അല്ലെങ്കിൽ ചെറുകുടലിന്റെ മൂവ്മെന്റ് ചലനം കുറയുന്നു. മലബന്ധത്തിൽ ചെറുകുടലിന്റെ ചലനം കുറയുന്നു. I B എസിൽ ചെറുകുടലിന്റെ അല്ലെങ്കിൽ ഡയേറിയ ഉണ്ടാകുമ്പോൾ ചെറുകുടലിന്റെ ചലനം വർദ്ധിപ്പിക്കുന്നു. നമുക്കൊരു കാര്യം അറിയുമോ, സെവൻറ്റി പെർസെൻറ്റേജ് നമ്മുടെ ചെറുകുടലിന്റെ ചലനത്തിനെ നിയന്ത്രിക്കുന്നത് സെറോട്ടോണിൻ എന്ന് പറഞ്ഞ ഈ ബ്രെയിൻ ഹോർമോണാണ്. അതായത് നമ്മുടെ ചെറുകുടലിൽ ഉൽപ്പാദിക്കപ്പെട്ട ഉടനെ തന്നെ ഇത് ചെറുകുടലിന്റെ ചലനം ഉണ്ടാക്കുകയും അതിനുശേഷം തലച്ചോറിലേക്ക് പോവുകയും ചെയ്യുന്നു. അപ്പൊ ഈ I B എസും SIBO, small intestinal bacterial ഓവർഗ്രോത്തും ഈ സെറോട്ടോണിൻ ഉൽപ്പാദനവും എല്ലാമാണ് ഇതിൻ്റെ മൂലകാരണം. അപ്പൊ ഈ SIBO കാരണമാണ് ഈ സെറോട്ടോണിൻ്റെ തലച്ചോറിലേക്കുള്ള ചലനം കുറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ സെറോട്ടോണിൻ എന്ന് പറഞ്ഞ ബ്രെയിൻ ഹോർമോൺ ഇതിന് കാരണമായിട്ട് വരുന്നു. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം പറഞ്ഞു. അപ്പൊ ഈ ചലനത്തിന്റെ വ്യതിയാനത്തിന്റെ പ്രധാന കാരണക്കാരൻ ഈ SIBO എന്ന് പറഞ്ഞ കണ്ടീഷനാണ്, സ്മോൾ ഇന്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് എന്ന് പറഞ്ഞ ഒരവസ്ഥയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതെന്താണ് നമുക്കൊന്ന് അടുത്ത സ്ലൈഡ് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകണം, എന്താണ് SIBO എന്നുള്ളത്. ഞാൻ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് സ്മോൾ ഇന്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്. ഈ ഡയഗ്രാം വെച്ചിട്ടാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അതായത് ഈ SIBO, small intestinal bacterial overgrowth, കേൾക്കുമ്പോൾ വളരെ നിസ്സാരമായി തോന്നുമെങ്കിലും പുതിയ പഠനങ്ങൾ പറയുന്നു I B S, gas, bloating, fibromyalgia എന്ന് പറഞ്ഞ രോഗമുണ്ട്. നമ്മുടെ ബോഡിയിലൊക്കെ പെയിൻ ആയിരിക്കും, എവിടെ തൊടാൻ പോലും പറ്റത്തില്ല. ഫൈബ്രോമയാൽജിയ, ഈവൻ ഡിപ്രഷൻ, ആൻസൈറ്റിക്ക് പോലും ഒരു കാരണമാണ് ഈ SIBO എന്ന്, സ്മോൾ ഇന്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത്. അപ്പോൾ ഞാൻ ഈ ഡയഗ്രത്തിൽ കൂടെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് അത് ഞാൻ പരിചയപ്പെടുത്താൻ പോവാണ് എന്താണ് SIBO എന്നുള്ളത്. നമ്മളൊക്കെ പറയാറുണ്ടല്ലോ ജീവകോശങ്ങൾ എന്നുള്ളത്. അതായത് ബാക്ടീരിയയുടെ കോശങ്ങളുണ്ടാകാം, മനുഷ്യകോശങ്ങളുണ്ട്. എല്ലാ ജീവജാലങ്ങളുടെയും ശരീരം നിർമ്മിച്ചിരിക്കുന്നത് ഈ കോശങ്ങൾ വെച്ചിട്ടാണ്. ബാക്ടീരിയ കോശം എന്ന് ഒറ്റ കോശം ഉണ്ടാവുള്ളൂ. മനുഷ്യകോശങ്ങൾ ഈ ബാക് കോടിക്കണക്കിന് കോശങ്ങൾ ഒരുമിച്ച് കൂടിച്ചേരുന്നതാണ് യൂക്കാരിയോട്ടിക് ആനിമൽസ് എന്ന് പറയും. അപ്പോൾ നമ്മുടെ എല്ലുകൾ ഉണ്ടാക്കിയേക്കുന്നതും കണ്ണ് ഉണ്ടാക്കിയതും എല്ലാം ഈ കോശങ്ങൾ വെച്ചിട്ടാണ്, ബേസിക് യൂണിറ്റ് ആണത്. അപ്പോൾ മനുഷ്യ ശരീരത്തിൽ എത്ര കോശങ്ങളുണ്ടെന്ന് നമുക്ക് കാണാം. മുപ്പത്തി അഞ്ച് ട്രില്യൺ കോശങ്ങളാണ് മനുഷ്യ ശരീരത്തിലുള്ളത്. എത്രയാണ്? മുപ്പത്തി അഞ്ച് ട്രില്യൺ കോശങ്ങളാലാണ് എൻ്റെ ശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്കൊരു അത്ഭുതം അറിയുമോ? ഈ ബാക്ടീരിയയുടെ കോശങ്ങൾ എത്രയുണ്ടെന്നുണ്ടോ നമ്മുടെ ശരീരത്ത്? അത് ഹൺഡ്രഡ് ട്രില്യൺ ആണ്.
എത്രയാണ്? ഹൺഡ്രഡ് ട്രില്യൺ ബാക്ടീരിയ കോശങ്ങളുണ്ട്. അതായത് നമ്മുടെ ഓരോ ജീവകോശത്തിനും നമ്മുടെ ശരീരത്ത് മൂന്ന് ബാക്ടീരിയ കോശങ്ങളുണ്ട്. അതുകൊണ്ടാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്, ചില ശാസ്ത്രജ്ഞന്മാർ പറയും ടെൻ പെർസെൻറ്റേജ് ഹ്യൂമൻ എന്ന് പറയും. നമ്മൾ തൊണ്ണൂറ് ശതമാനം ബാക്ടീരിയയാണ്, പത്ത് ശതമാനം മനുഷ്യനെന്നാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി നമുക്ക് പറയാം. അമ്പത് ശതമാനം ബാക്ടീരിയയും അമ്പത് ശതമാനം മനുഷ്യകോശങ്ങളുമാണ്. അതായത് നമ്മുടെ പേരൻസിന് കിട്ടിയേക്കുന്നത് വെറും അമ്പത് ശതമാനം കോശങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ നൂറ് ട്രില്യൺ ബാക്ടീരിയ കോശങ്ങൾ എവിടെയാണ് കാണപ്പെടുന്നത്? ഈ നൂറ് ട്രില്യൻ്റെ തൊണ്ണൂറ്റൊമ്പത് ട്രില്യൺ ബാക്ടീരിയ കോശങ്ങളും വൻകുടലിലാണുള്ളത്. നമ്മുടെ മനുഷ്യൻ്റെ വൻകുടലിലാണ് ഇത് കാണപ്പെടുന്നത്, ഈ ബാക്ടീരിയകളുള്ളത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ബാക്ടീരിയകളും. പക്ഷേ എല്ലായിടത്തുമുണ്ട്. നമ്മുടെ ചർമ്മത്തിലുണ്ടാകാം, സലൈവിൽ ഉമിനീരിലുണ്ടാകാം, കണ്ണുകളിലുണ്ടാകാം, യൂറിനറി ട്രാക്കിലുണ്ടാകാം. നമ്മുടെ ശരീരത്തിൽ മൊത്തം ബാക്ടീരിയകളുണ്ട്. പക്ഷെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ബാക്ടീരിയകൾ അധിവസിക്കുന്നതും ഈ വൻകുടലിലാണ്. അതായത് നമ്മുടെ മനുഷ്യശരീരത്തുള്ളതിനേക്കാളും കൂടുതൽ കോശങ്ങൾ നമ്മുടെ വൻകുടലിലുണ്ട്. വൻകുടലിലെ ബാക്ടീരിയകളെല്ലാം തന്നെ അനൈറോബിക് ബാക്ടീരിയകൾ എന്ന് പറഞ്ഞ കാറ്റഗറിയാണേ. ശ്രദ്ധിച്ചു കേട്ടോണം, വൻകുടലിലെ ബാക്ടീരിയകളെല്ലാം അനൈറോബിക് ബാക്ടീരിയകളാണ്. പക്ഷേ ചെറുകുടലിൽ ബാക്ടീരിയകളുടെ എണ്ണം വളരെ കുറവാണ്. നൂറ് ബില്യൺ, ട്രില്യൺ അല്ല, വെറും നൂറ് ബില്യൺ ബാക്ടീരിയകളെ എവിടെയുള്ളൂ? ചെറുകുടലിലുള്ളൂ. പക്ഷേ ആ ബാക്ടീരിയകൾ കൂടുതലും എയറോബിക് ബാക്ടീരിയകൾ എന്ന് പറയും. എയറോബിക് ബാക്ടീരിയകളാണ് എവിടെയുള്ളത്? ചെറുകുടലുള്ളത്. അപ്പൊ ഇത് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. വൻകുടലിലുള്ള ബാക്ടീരിയകൾ അനൈറോബിക് ബാക്ടീരിയകൾ, അത് അത് കോടി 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 വരും, കോടിക്കണക്കിന്. കാരണം നൂറ് ട്രില്യൺ എന്നാണ് പറഞ്ഞേക്കുന്നത്. അതിൻ്റെ അളവ് എത്രയാണെന്ന് എനിക്ക് പോലും അറിയത്തില്ല. അപ്പൊ നൂറ് ട്രില്യനോളം ബാക്ടീരിയകൾ എവിടെയുണ്ട്? നമ്മുടെ വൻകുടലിലുണ്ട്. ചെറുകുടലിൽ വളരെ ചുരുക്കമായിട്ടുള്ളൂ, ഹൺഡ്രഡ് ബില്യൺ ആണുള്ളത്. അതേപോലെ വൻകുടലിലെ ബാക്ടീരിയകളെല്ലാം അനൈറോബിക് ബാക്ടീരിയയാണ്, അനൈറോബിക് ബാക്ടീരിയയാണ്. ചെറുകുടലിലെ ബാക്ടീരിയകളോ എയറോബിക് ബാക്ടീരിയ. അപ്പൊ ഈ സ്മോൾ ഇൻഡസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് എന്ന് പറഞ്ഞാൽ ചില ചള്ള് ബാക്ടീരിയകളുടെ അളവിലുണ്ടാകുന്ന വർധനവല്ല സുഹൃത്തുക്കളെ. പിന്നെയോ വൻകുടലിലുള്ള ഈ അനൈറോബിക് ബാക്ടീരിയകൾ നേരെ ചെറുകുടലിൽ വന്ന് സെറ്റിലാകുന്ന അവസ്ഥയാണ്. അതെന്താണ്? വൻകുടലിലുള്ള ബാക്ടീരിയകൾ അനൈറോബിക് ബാക്ടീരിയ ചെറുകുടലിൽ വന്ന് സെറ്റിലാകുന്ന ഒരു അവസ്ഥയാണ് ഈ സ്മോൾ ഇൻഡസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത്. അതോടെ ചെറുകുടലിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം അവതാളത്തിലാവുകയും ചെറുകുടലിൻ്റെ ചലനം വർദ്ധിക്കുകയും അതെന്തിലേക്ക് നയിക്കും? I B എസിലേക്ക് നയിക്കും. അതായത് ചെറുകുടലിൻ്റെ ചലനം വർദ്ധിക്കുമ്പോൾ ഭക്ഷണം വളരെ സ്പീഡിൽ പാസ് ചെയ്ത് പോകും, ലൂസ് മോഷനായിട്ട് പരിണമിക്കുകയും ചിലപ്പോൾ ഗ്യാസും ബ്ലോട്ടിങ്ങും പല പല കോംപ്ലിക്കേഷൻസ് ആയിട്ട് അത് പരിണമിക്കുകയും ചെയ്യുന്നു. അതായത് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഈ സ്മോൾ ഇൻഡസ്റ്റൈനൽ ബാക്ടീരിയ ഓവർഗ്രോത്ത് എന്ന് പറഞ്ഞാൽ വൻകുടലിൽ ഇരിക്കേണ്ട ബാക്ടീരിയ വൻകുടലിലേ പാടുള്ളൂ, ചെറുകുടലിൽ ഇരിക്കേണ്ട ബാക്ടീരിയകളോ ചെറുകുടലിൽ വേണം. നമ്മൾ പറയുമല്ലോ, നമ്മുടെ ഒരു ഓഫീസ് സിസ്റ്റം അല്ലെങ്കിൽ ഒരു ഒരു ബാങ്കിൽ നിന്ന് കൂട്ടുക, പത്തഞ്ഞൂറ് സ്റ്റാഫുള്ള ബാങ്കിൽ മാനേജർ ഇരിക്കേണ്ടത് മാനേജറിൻ്റെ ചെയറിലാണ്, സെക്യൂരിറ്റി ഇരിക്കേണ്ടതോ സെക്യൂരിറ്റി ചെയറിലാണ് ഇരിക്കുന്നത്. അവരെല്ലാവരും കൂടെ ഉണ്ടെങ്കിലേ ആ സിസ്റ്റം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സെക്യൂരിറ്റി വന്ന് മാനേജറിൻ്റെ പോസ്റ്റിലും മാനേജർ പോയിട്ട് സെക്യൂരിറ്റി ചെയറിലും വന്നിരിക്കുന്ന അവസ്ഥയാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ അത് മോശം ബാക്ടീരിയകളല്ല, പക്ഷേ ബാക്ടീരിയയുടെ ലൊക്കേഷൻ മാറുകയാണ്. അതായത് വൻകുടലിലുള്ള അനേറോബിക് ബാക്ടീരിയ നേരെ പോയി ചെറുകുടലിൽ വന്ന് താമസമാക്കുന്ന ഒരവസ്ഥയ്ക്ക് പറഞ്ഞ പേരാണ് സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ വ്യക്തമായിട്ട് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തു എന്താണ് SIBO. നിങ്ങൾക്ക് ആ ഡയഗ്രം കണ്ടപ്പോൾ മനസ്സിലായി കാണും. അതായത് അനേറോബിക് ബാക്ടീരിയകൾ വൻകുടലിലുള്ള ഈ അനേറോബിക് ബാക്ടീരിയകൾ ചെറുകുടലിൽ പോകുന്ന സെറ്റിലാകുന്ന അവസ്ഥയാണ് SIBO. ആ SIBO കാരണമാണ് എന്തുണ്ടാകുന്നത്? ചെറുകുടലത്തിന്റെ ചലനം വർദ്ധിപ്പിക്കുന്നു. ആ കാരണം ഈ SIBO ഉള്ളവരിൽ സെറോട്ടോണിന്റെ ഉൽപ്പാദനം വർദ്ധിക്കുന്നു. ഞാൻ സെറോട്ടോണിൻ ഒരു ബ്രെയിൻ ഹോർമോണാണ്. അപ്പൊ SIBO കാരണം എന്ത് ചെയ്യുന്നു? വൻകുടലിലുള്ള ബാക്ടീരിയകൾ ചെറുകുടലിൽ പോയി സെറ്റിലാകുന്നു. അതിന് പറഞ്ഞ പേരാണ് SIBO. SIBO കാരണം സെറോട്ടോണിന്റെ ഉൽപ്പാദനത്തിലുള്ള വേരിയേഷൻ ഉണ്ടാകുന്നു, ചെറുകുടലിന്റെ ചലനം വർദ്ധിപ്പിക്കുന്നു. ഇതാണ് അതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട ഫണ്ടമെന്റൽ കോസസ് എന്ന് പറയാം. അപ്പൊ ഇതിന്റെ പ്രതിവിധി എന്താണ്? ഇതിന്റെ പ്രതിവിധി എന്ന് പറയുന്നത് ഇതൊരു ബാക്ടീരിയയുമായിട്ട് ബന്ധപ്പെട്ട രോഗമായതുകൊണ്ട് ചില നാച്ചുറൽ ഹെർബ്സുകൾ ഞാൻ ഉപയോഗിക്കാറുണ്ട്. അതായത് പ്രത്യേകിച്ച് നമ്മുടെ ബിൽവ എന്നൊക്കെ പറയും. ബിൽവ എന്ന് പറഞ്ഞാൽ ബെയിൽ ഫ്രൂട്ട് എന്ന് പറയും, ഇംഗ്ലീഷിൽ പറയുന്നത് ബെയിൽ ഫ്രൂട്ട്. അതുപോലെ നമ്മുടെ നീം ലീഫിലുള്ള ചില നാച്ചുറൽ ആൻറ്റിബയോട്ടിക്കുകൾ, ടെർമറിക്കിലുള്ള നാച്ചുറൽ ആൻറ്റിബയോട്ടിക്ക്, ഇരട്ടി മധുരത്തിലുള്ള ഗ്ലിസറൈസ ഗ്ലാബ്ര എന്ന് പറയും, ലിക്കോറൈസിൻ എന്ന് പറഞ്ഞ ചില നാച്ചുറൽ ആൻറ്റിബയോട്ടിക്കുകളെല്ലാം ഹെർബുകളിലുണ്ട്. അപ്പോൾ ഞാൻ നാച്ചുറൽ ഹെർബുകൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ സ്പോർ ബേസ്ഡ് ബാക്ടീരിയ എന്ന് പറഞ്ഞ ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് പ്രോബയോട്ടിക് ബാക്ടീരിയകൾ, അതായത് ചില നല്ല ബാക്ടീരിയകളെ ഉപയോഗിച്ച് ഈ സിബോയുടെ വളർച്ചയെ കുറയ്ക്കുന്നു. ഫസ്റ്റ് ആൻറ്റിബയോട്ടിക്, നാച്ചുറൽ ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക്കുകൾ, ഹെർബിലുള്ള നാച്ചുറൽ ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക് ഉപയോഗിച്ച് ചള്ള് ബാക്ടീരിയയുടെ വളർച്ച കുറയ്ക്കുന്നു. രണ്ടാമത്തത് നല്ല ബാക്ടീരിയയുടെ എണ്ണം വർദ്ധിപ്പിച്ച് ഇതിൻ്റെ വളർച്ച കുറയ്ക്കാൻ സാധിക്കും. മൂന്നാമത്തത് ഞാനൊരു ഡയറ്റ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഡയറ്റിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ കാർബോഹൈഡ്രേറ്റ് സീറോയാണ്. കാരണം ഈ സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത്, അതായത് സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ സെറ്റിലായിട്ടുള്ള, ചെറുകുടലിൽ സെറ്റിലായിട്ടുള്ള ഈ ബാക്ടീരിയകൾക്ക് പെരുകണമെങ്കിൽ അവർക്ക് ഗ്ലൂക്കോസും ഫ്രക്ടോസും, അതായത് കാർബോഹൈഡ്രേറ്റ് ആവശ്യമാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവരെ സ്റ്റാർവ് ചെയ്ത് പട്ടിണിയിട്ട് കൊല്ലാൻ വേണ്ടി കാർബോഹൈഡ്രേറ്റ് തീരെ സീറോ ആക്കിയിട്ടുള്ള ഒരു പത്ത് ദിവസത്തെ ഡയറ്റ് ഞാൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ആ ഡയറ്റ് ചാർട്ടാണ് ഞാൻ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഡയറ്റ് ചാർട്ട് നമുക്ക് നോക്കാം. ഡയറ്റ് ചാർട്ടിൻ്റെ പ്രത്യേകത എന്താണ്? കാർബോഹൈഡ്രേറ്റ് ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതായത് സ്റ്റീംഡ് വെജിറ്റബിൾസ് അൻപത് ശതമാനത്തോളം ഭക്ഷണം സ്റ്റീംഡ് വെജിറ്റബിൾ ആയിരിക്കണം. അതിനകത്ത് നെയ്യൊക്കെ നന്നായിട്ട് ഒഴിക്കാം. പിന്നെ ബട്ടർ മിൽക്ക് പതിനഞ്ച് ശതമാനം. പിന്നെ ചിക്കനോ ഫിഷോ ആണ് ഞാൻ പ്രിഫർ ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ അവക്കാഡോ, അതേപോലത്തെ veg or non veg soup, പിന്നെ സ്റ്റീംഡ് ഫിഷും ചിക്കൻ, മട്ടൺ ചെറിയ ക്വാണ്ടിറ്റി. ഇതാണ്. അപ്പോൾ ഈ ഒരു ഡയറ്റ് ചാർട്ടിൻ്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കാർബോഹൈഡ്രേറ്റ് ഉള്ള ഫ്രൂട്ട്സും റൈസോ ചപ്പാത്തിയോ ഒന്നുമില്ല. അപ്പോൾ ഈ ഡയറ്റ് ഞാൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഈ SIBO എന്ന ബാക്ടീരിയകളെ പട്ടിണിക്കിട്ട് കൊല്ലാൻ വേണ്ടിയാണ്. കാരണം SIBO എന്ന ബാക്ടീരിയയുടെ പ്രധാന ഫുഡ് കാർബോഹൈഡ്രേറ്റ് ആണ്, അനറോബിക് ബാക്ടീരിയകളാണെന്ന് ആലോചിക്കണം.
അപ്പോൾ ഈ ഒരു ട്രിപ്പിൾ തെറാപ്പി, അതായത് ഹെർബ്സും ഗുഡ് ബാക്ടീരിയകളും കാർബോഹൈഡ്രേറ്റും കാർബോഹൈഡ്രേറ്റ് ഫ്രീ ആയിട്ടുള്ളൊരു ഡയറ്റുമാണ് ഞാനിവിടെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഇതിൻ്റെ കംപ്ലീറ്റ് മെക്കാനിസം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ I B എസിന് കാരണം മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളല്ല, സ്ട്രെസ്സോ ടെൻഷനോ ആൻസൈറ്റിയോ അല്ല. അതുകൊണ്ട് നിങ്ങൾ എത്ര വർഷം I B S പേഷ്യൻറ്റും തലച്ചോറിനുള്ള മരുന്നുകൾ അല്ലെങ്കിൽ ചില സൈക്യാട്രിക് മെഡിസിൻസ് വരെ കഴിച്ചിട്ടും നിങ്ങൾക്ക് ഒരിക്കലും ഈ രോഗത്തിനെ സുഖപ്പെടുത്താൻ സാധിക്കത്തില്ല. കാരണം ഇതിൻ്റെ മൂല കാരണം സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയത്തിലാണ്, നിങ്ങളുടെ ഗട്ടിലാണ് മൂല കാരണം കിടക്കുന്നത്. അപ്പം ഗട്ടിനെ സുഖപ്പെടുത്താതെ ഒരിക്കലും I B എസിനെ ചികിത്സിക്കാൻ സാധിക്കത്തില്ല. Thank you very much.